Blasters അങ്ങനെ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള മൊണ്ടങ്ങരൻ താരം ഡൂസൻ ലഗട്ടറിനെ ഇപ്പോൾ ടീമിലെത്തിച്ചിരിക്കുകയാണ്. ആരാധകരെല്ലാം തന്നെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു സൈനിങ്ങിനെ കാണുന്നതെങ്കിൽ പോലും ആരാധകരുടെ മറ്റൊരു ആശങ്ക എന്താണെന്നാൽ ഒരു വിദേശ താരത്തെ ടീമിലെത്തിക്കുമ്പോൾ സ്വാഭാവികമായി മറ്റൊരു വിദേശ താരത്തെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഫ്രഞ്ച് താരം അലക്സാണ്ടർ കൊയ്ഫിനെയാണ് Blasters ഒഴിവാക്കാൻ സാധ്യത എന്നാണ് കേൽനൌവിലെ ആശിഷ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഡൊമസ്റ്റിക് സൈനിങ്ങുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ചലനങ്ങളും ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളത് ആരാധകരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. നിലവിലെ ടീമിൽ പല പൊസിഷനിലും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിനെ വല്ലാണ്ട് തന്നെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിരോധ നിരയിലും ഗോൾ കീപ്പിംഗിലുമാണ് ഇത് വളരെയധികം പ്രകടമാവുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യൻ താരങ്ങളെ ടീമിലെത്തിക്കാൻ Blasters ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു ആരാധകൻ മാർക്കസ് മെർഗുലോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് should happen എന്നാണ്. ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ എത്തുമെന്നുള്ളതാണ് മാർക്കസ് മെർഗുലോ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്കൊരു ഡൊമസ്റ്റിക് സൈനിങ് കൂടി പ്രതീക്ഷിക്കാം. എന്തായാലും തന്നെ ബ്ലാസ്റ്റേഴ്സിന് പുതിയ വിദേശ താരവുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ആര് പുറത്തേക്ക് പോകുമെന്നൊരു ചോദ്യത്തിന് കൂടി മാർക്കസ് മെർഗുലോ ഉത്തരം നൽകുന്നത് ഇങ്ങനെയാണ്. അതിനെക്കുറിച്ചൊക്കെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ വ്യക്തത വരുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.